ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഴംപൊരി ഇഷ്ടമില്ലാത്തതായിട്ട് ആരാ ഉള്ളതല്ലേ? അപ്പോൾ നമുക്കൊരു സ്പൈസി പഴംപൊരി ആയാലോ? ആ ഏത്തപ്പഴത്തിന്റെ മധുരവും പുറമേയുള്ള ആ എരിവും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഏത്തപ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെക്കാം. അതിലേക്ക് നമുക്ക് അല്പം പഞ്ചസാര കൂടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ബാറ്റർ പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവ് അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഒരല്പം റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം റവ. നമ്മുടെ ഏത്തക്ക നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. നമുക്ക് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ വേണ്ടത്. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം വീതം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കിയതിന് ശേഷം പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് തിക്നെസ്സിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിന് മതി. ഇനി നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ഏത്തപ്പഴം ഓരോന്നായി ഇട്ട് നന്നായിട്ട് കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചൂടെണ്ണയിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ഏത്തപ്പഴം കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ spicy banana fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് എരിവും ഈ ഏത്തപ്പഴത്തിൻ്റെ മധുരവും. നമ്മൾ റവയൊക്കെ ചേർത്തത് കൊണ്ട് പുറമൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇത് മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു രീതിയിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. അടിപൊളി കോമ്പിനേഷനാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറക്കാതെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.